അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഹിജ്ജയിലെ തിങ്കളാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഖുർആനിലുള്ള ഒരു അമൂല്യമായിട്ടുള്ള ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ്. അള്ളാഹുവിൻ്റെ കാവൽ നമ്മുടെ ജീവിതത്തിലെ മരണം വരെ എപ്പോഴും നിലനിൽക്കുവാനും എന്ത് ആപത്ത് മുസീബത്തിൽ നിന്നും പ്രയാസത്തിൽ നിന്നും നമുക്ക് എത്രയും എളുപ്പത്തിൽ രക്ഷ കിട്ടുവാനും ആപത്തും മുസീബത്തും നമ്മളിലേക്ക് എത്താതിരിക്കുന്നതിനു വേണ്ടിയിട്ടും നമ്മുടെ ആഗ്രഹങ്ങൾ അത് എത്രയോ വലിയതാകട്ടെ എന്നാലും നിഷ്പ്രയാസം അത് നടന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ടും നമുക്ക് ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടുന്നതുമായിട്ടുള്ള അള്ളാഹിൻ്റെ ഖുർആനിലുള്ള ഒരു ആയത്തുണ്ട്. ഈ ആയത്തിനെ എല്ലാ നിസ്കാര ശേഷവും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം മനസ്സറിഞ്ഞുകൊണ്ട് ഓതുകയാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ കാവൽ ഉണ്ടാകുന്നതാണ്. എത്ര ചെറിയ അപകടമായാലും എത്ര വലിയ ആപത്ത് മുസീബത്താണെങ്കിൽ പോലും അതിൽ നിന്നും അള്ളാഹുവിൻ്റെ കാവൽ കിട്ടുവാൻ ഈ ഒറ്റ ആയത്ത് നമ്മൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഒരു വട്ടം ഓതിയാൽ മതിയാകുന്നതാണ്. പല ആളുകളും ഇത് പ്രാവർത്തികമാക്കി പോകുന്നുണ്ടാകും. എന്നാലും അറിയാത്തവർക്ക് കൂടെ ഞാൻ പറഞ്ഞു തരികയാണ് ഏതാണ് ആ പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ആയത്ത്, ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി നമുക്കൊക്കെ മനപ്പാഠമാണ്. ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലിയതിന് ശേഷം നല്ല ഒരു മനസ്സോട് കൂടി ഒരു വട്ടം ആയത്തുൽ കുർസി ഓതി നിങ്ങളുടെ ശരീരത്തിലേക്ക് സ്വയം നിങ്ങൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും അള്ളാഹു തആല എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും രക്ഷ നൽകുന്നതാണ്. നല്ല നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ഓതുക. നല്ല ഖുർആനിൻ്റെ തജ്വീദോട് കൂടി നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് സംഭവവും നിങ്ങളുടെ മുന്നിൽ അള്ളാഹു തആല എത്തിച്ചു തരും. എത്ര വലിയ നടക്കാത്ത ആഗ്രഹങ്ങളുണ്ടെങ്കിൽ പോലും അതിന് അള്ളാഹു തആല നിങ്ങൾക്ക് നടത്തി കാണിച്ചു തരും. അത്രക്കും ശക്തിയുള്ള ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ഇൻഷാ അല്ലാഹ് ആയത്തുൽ കുർസി ചൊല്ലുന്നത് കൊണ്ട് പിശാച് നമ്മളിൽ നിന്നും അകന്നു പോകും. നമ്മളിൽ നിന്നും നമ്മുടെ വീട്ടുകാരിൽ നിന്നും നമ്മുടെ വീട്ടിൽ നിന്നും ശൈത്താനിനെ പടിയിറക്കാൻ കഴിയുന്ന ഒരു ആയത്താണ് ആയത്തുൽ കുർസി. ശൈത്താൻ തന്നെ നമ്മളിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ, നമ്മുടെ വീട്ടിൽ നിന്നും ശൈത്താനിൻ്റെ പ്രസൻസ് ഇല്ലാതെയായി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തആല ബർക്കത്തും അനുഗ്രഹവും ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന ഈ ഒരു ആയത്തിനെ ഒരു വട്ടം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലുക. അള്ളാഹിൻ്റെ അദാബിൽ നിന്ന് രക്ഷ കിട്ടുവാനും അള്ളാഹിൻ്റെ പരിപൂർണ കാവൽ മരണം വരെ നമുക്ക് ഉണ്ടാകുവാനും ഈ ഒറ്റ ആയത്ത് മതിയാകുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു അറിവ് നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ലൈക്ക് അടിക്കാൻ ആരും മറന്നു പോകല്ലേ. അസ്സലാമു അലൈക്കും.